ഇന്തോനേഷ്യയിലെ പടിഞ്ഞാറൻ പ്രവിശ്യയായ വെസ്റ്റ് സുമാത്രയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ കുട്ടികളടക്കം 28 പേരാണ് മരിച്ചത്. 4 പേരെ കാണാതായി. ഇവർക്കായുള്ള തിരച്ചിൽ തുടരുന്നുവെന്ന് റെസ്ക്യൂ ടീം മേധാവി അബ്ദുൾ മാലിക് അറിയിച്ചിരുന്നു. അതേസമയം മരണസംഖ്യയും നാശനഷ്ടവും കൂടാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പ്രദേശത്ത് ശക്തമായ മഴ തുടരുകയാണെന്നും ഇതിനെ തുടർന്ന് പടിഞ്ഞാറൻ സുമാത്ര പ്രവിശ്യയിലെ അംഗം Tanah Datar ജില്ലകളിൽ ശനിയാഴ്ച രാത്രി 10:30 മുതൽ പ്രളയഭീഷണി നേരിടുകയാണെന്നും പ്രാദേശിക സുരക്ഷാ ഏജൻസി പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. കനത്ത മഴയും ഉരുൾപൊട്ടലും കാരണം പ്രദേശത്ത് കല്ലുകളും ചെളിയും അടിഞ്ഞതായും 84 ഭവന യൂണിറ്റുകളും 16 പാലങ്ങളും നശിച്ചതായും റിപ്പോർട്ടുണ്ട്. ഈ പ്രദേശത്ത് 2 മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ പ്രളയമാണ് ഇപ്പോൾ സംഭവിച്ചതും. കനത്ത നാശനഷ്ടം വിതച്ചതിനെ തുടർന്ന് മഴ നിയന്ത്രിക്കാനൊരുങ്ങി Indonesia. മഴയുടെ ഗതി തിരിച്ചുവിടാൻ ക്ലൗഡ് സീഡിംഗ് നടത്തി Indonesia അധികൃതർ. സുമാത്ര ദ്വീപിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 67 പേർ മരിക്കുകയും 20 പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. വരും ദിവസങ്ങളിലും പടിഞ്ഞാറൻ സുമാത്രയിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇന്തോനേഷ്യയിൽ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. അടുത്തയാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്ന് മെറ്റീരിയോളജി, ക്ലൈമറ്റോളജി, ജിയോഫിസിക്സ് ഏജൻസി മേധാവി ദിഗോരിത കർണാവതി പറഞ്ഞു. മഴയുടെ ഗതി മാറ്റുന്നതിന് വേണ്ടിയാണ് ക്ലൗഡ് സീഡിംഗ് നടത്തിയതെന്നും ദേശീയ ദുരന്ത നിവാരണ ഏജൻസി അധ്യക്ഷൻ സുഹര്യന്തോ വ്യക്തമാക്കി. പ്രശ്നബാധിത പ്രദേശങ്ങളിലെ രക്ഷാപ്രവർത്തനം സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് നടപടി. പ്രളയത്തിൽ ആളുകളും ഡസൻ കണക്കിന് വീടുകളുമാണ് ഒലിച്ചുപോയത്. നിരവധി വീടുകളും കെട്ടിടങ്ങളും വെള്ളത്തിൽ മുങ്ങി. 1500 കുടുംബങ്ങൾ സർക്കാർ ക്യാമ്പുകളിലേക്ക് മാറിയതായി ദേശീയ ദുരന്ത നിവാരണ ഏജൻസി വക്താവ് അബ്ദുൾ മുഹാരി പറഞ്ഞു. ബുധനാഴ്ച ചെളിയിൽ നിന്നും നദികളിൽ നിന്നുമായി 67 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാണാതെ 20 പേർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. 44 ഗ്രാമവാസികൾക്ക് പരിക്കുണ്ട്. പ്രശ്നബാധിത പ്രദേശങ്ങളിലെത്തുന്നതിന് മുമ്പേ മേഘങ്ങൾ പെയ്തു തീരുന്നതിനായി വ്യോമസേന വിമാനമാർഗം രാസവസ്തുക്കൾ നിക്ഷേപിച്ചതായി കർണാവതി അറിയിച്ചു. ഇത്തരത്തിൽ ക്ലൗഡ് സീഡിംഗ് നടത്തുന്നതിനായി 15 ടൺ ഉപ്പ് സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമസേന സാങ്കേതികവിദ്യ ഏജൻസിയുമായി ചേർന്ന് 1 ടൺ സോഡിയം ക്ലോറൈഡ് അല്ലെങ്കിൽ ഉപ്പുപയോഗിച്ച് ബുധനാഴ്ച 2 റൗണ്ട് ക്ലൗഡ് സീഡിംഗ് നടത്തിയതായി വക്താവ് മുഹരിയും അറിയിച്ചു. പ്രളയത്തിൽ ചെളിയിൽ നിന്നും നദികളിൽ നിന്നും 67 മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാണാതെ 20 പേർക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്. 44 ഗ്രാമവാസികൾക്കും പരിക്കുണ്ട്. മഴ കുറയുകയും വരൾച്ച രൂക്ഷമാകുകയും ചെയ്യുന്ന ഈ ആഗോളതാപന കാലത്ത് ഇപ്പോൾ അടിക്കടി കേൾക്കുന്ന പേരാണ് ക്ലൗഡ് സീഡിംഗ്. വിമാനമാർഗം ആകാശത്ത് രാസവസ്തുക്കൾ നിക്ഷേപിച്ച് കൃത്രിമമായ മഴമേഘങ്ങൾ നിർമ്മിച്ച് മഴ പെയ്യ്ക്കുന്ന രീതിയാണ് ക്ലൗഡ് സീഡിംഗ്. വരൾച്ച ഒഴിവാക്കാൻ മാത്രമല്ല, ചൈന പോലുള്ള രാജ്യങ്ങൾ വായു മലിനീകരണം കുറയ്ക്കാനും ക്ലൗഡ് സീഡിംഗ് വഴി കൃത്രിമമായി മഴ പെയ്യിക്കാറുണ്ട്. വരൾച്ച രൂക്ഷമായ പ്രദേശങ്ങളിൽ ക്ലൗഡ് സീഡിംഗ് പരീക്ഷിക്കാൻ കേരളത്തിൽ പോലും ഒരു സമയത്ത് പദ്ധതിയിട്ടിരുന്നു. സ്വാഭാവികമായി ലഭിക്കുന്ന മഴയുടെ 20% കൂടുതൽ വരെ ക്ലൗഡ് സീഡിങ്ങിലൂടെ വർദ്ധിപ്പിക്കാനാകൂ. അതും ക്ലൗഡ് സീഡിംഗ് വിജയകരമായാൽ മാത്രം. അങ്ങനെയിരിക്കെ വലിയ ചിലവുള്ള ഈ സാങ്കേതികവിദ്യ ഇനിയും ആവശ്യമുണ്ടോ എന്ന തർക്കം നിലനിൽക്കുന്നുണ്ട്. ക്ലൗഡ് സീഡിംഗ് എന്നത് മേഘങ്ങളെ ഉണ്ടാക്കാനുള്ള മാർഗമല്ല, മറിച്ച് മേഘങ്ങളിൽ നിന്ന് മഴ സൃഷ്ടിക്കാനുള്ള മാർഗമാണ്. അതായത് മേഘങ്ങൾ ആകാശത്തുണ്ടെങ്കിൽ മാത്രമേ ക്ലൗഡ് സീഡിംഗ് സാധ്യമാകൂ എന്നതാണ് മറ്റൊരു വസ്തുത. അങ്ങനെയിരിക്കെ വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത ക്ലൗഡ് സീഡിംഗ് വേണ്ട എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത്.
എന്നാൽ കുറച്ചെങ്കിലും മഴ സൃഷ്ടിക്കാനായാൽ അതുണ്ടാക്കുന്ന ഗുണങ്ങൾ പരിഗണിച്ച് ഇത് തുടരണമെന്നാണ് മറ്റുള്ളവരുടെ നിലപാട്. ശൈത്യകാലത്ത് അമേരിക്കയിലെ ഇഡാഹോയിൽ നടത്തിയ ക്ലൗഡ് സീഡിംഗാണ് പ്രധാനമായും നിരീക്ഷണ വിധേയമാക്കിയത്. ക്ലൗഡ് സീഡിംഗിലൂടെ മേഘങ്ങൾ എത്ര വേഗത്തിൽ ഒരുമിച്ച് കൂടുന്നുവെന്നതും അവ എത്രത്തോളം വലുപ്പമേറിയതാണ് എന്നുമാണ് പ്രധാനമായും നിരീക്ഷിച്ചത്. News desk, Keralakaumudi.